termocol ഉണ്ടെങ്കിൽ ആരും വലിച്ചെറിഞ്ഞ് കളയരുത്. ഇതുപോലൊന്ന് ചെയ്ത് നോക്കൂ, വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണ്. നമുക്ക് ഉറുമ്പിനെ എലീനെ പാറ്റാനെ എല്ലാം തുരത്താൻ പറ്റുന്ന കിടക്കാച്ചി സൂത്രമാണ് ഇത് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും കണ്ടു നോക്കൂ. ഹലോ ഫ്രണ്ട്സ്, കേക്ക് ആൻഡ് കേക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഫസ്റ്റ് ഞാൻ കാണിക്കുന്ന നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു ചീനിച്ചട്ടി ഞാൻ ഇപ്പോൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് നല്ല ചൂടായപ്പോൾ കുറച്ച് എണ്ണയൊന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ എണ്ണയും ചൂടായി കഴിഞ്ഞിട്ട് അതിലേക്ക് ഞാൻ പച്ചക്കടലയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം നമ്മൾ സാധാരണ 10 രൂപ ഒക്കെ കൊടുത്തു 20 രൂപ ഒക്കെ കൊടുത്തു നമ്മൾ ഇഷ്ടംപോലെ കടല വെളിയിൽ നിന്ന് മേടിച്ച് കഴിക്കാറാണ് പതിവ്. പക്ഷേങ്കിൽ ഇതേ രീതിയിൽ നിങ്ങളൊന്ന് കടലയൊന്ന് മേന്ന് വെച്ച് നോക്കൂ, നല്ല ടേസ്റ്റാണ്. ഇതൊന്ന് കഴിച്ചാൽ നമുക്ക് ഒത്തിരി തിന്നാൻ തോന്നും കേട്ടോ. പിന്നെയും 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 നമുക്ക് ഉണ്ടാക്കി തിന്നാൻ തോന്നും, അതുപോലെ ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ സാധാരണ മസാലക്കടലയൊക്കെ ഉണ്ടാക്കുന്ന രീതിയിൽ തന്നെയാണ്. പക്ഷേ ഇത് മസാലക്കടലയായിട്ട് ഞാൻ ഉണ്ടാക്കുന്നൊന്നുമില്ല. ഇതേ രീതിയിൽ തന്നെ പച്ചക്കടല മേടിച്ചിട്ട് എണ്ണയിലിട്ടത് ഇതേ രീതിയിലൊന്നാക്കി എടുത്ത് നോക്കൂ, നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ കടല ആരെങ്കിലും ഒന്ന് ഫ്രൈ ചെയ്ത് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇതിൻ്റെ കൂടെ ഒരു കടുംചായയൊക്കെ ആയിട്ടിരുന്ന് കഴിക്കുവാണെങ്കിൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് മസാലക്കടലയായിട്ട് മാറ്റാം. ഇതിലേക്ക് കുറച്ച് മുളക് പൊടിയും കടുക് കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുക്കുവാണെങ്കിൽ നല്ലൊരു മസാലക്കടലയായിട്ടും വെളുത്തുള്ളിയൊക്കെ ഇട്ടൊന്ന് മൂപ്പിച്ച് ഇതിലേക്ക് ചെയ്യുവാണെങ്കിൽ നല്ല മസാലക്കടലയായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നേ ഉള്ളൂ കേട്ടോ. പക്ഷേ മസാലക്കടലയെക്കാട്ടി എനിക്കിഷ്ടപ്പെട്ട ഈ ഒരു കടല വറുത്തതായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ചെയ്ത് നോക്ക്, സിമ്പിളാണ്, പെട്ടെന്ന് തന്നെ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ അടുത്ത ടിപ്പിലേക്ക് പോകാം. termocol ഉണ്ടെങ്കിൽ എല്ലാവരുടെ വീടുകളിൽ termocol കാണുമല്ലോ, ഉണ്ടെങ്കിൽ ആരും എടുത്ത് കളയരുത് കേട്ടോ. ഈ തെർമോക്കോളും കൊണ്ട് ഒരുപാട് ടിപ്പുകൾ നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ചെടി വളർത്താനും ഈ termocol മാത്രം മതി. അതിൻ്റെയൊക്കെ വീഡിയോ എൻ്റെ ചാനലിൽ കിടപ്പുണ്ട്, കാണാത്തവരൊന്ന് കണ്ടു നോക്കും. ഇപ്പം ഞാൻ termocol എടുത്തിരിക്കുന്നത് ഇതുപോലെ പൊട്ടിപ്പോയ പാത്രങ്ങൾ, അതായത് ഏത് പാത്രമാണെങ്കിലും കുഴപ്പമില്ല, ഫൈബർ, പ്ലാസ്റ്റിക്, അതുപോലെ സ്റ്റീല്, ഏത് പാത്രമാണെങ്കിലും നമുക്ക് ഒട്ടിച്ചെടുക്കാൻ പറ്റുന്ന കിടുക്കാച്ചി ഒരു സൂത്രമാണ് നമ്മുടെ തെർമോക്കോളും കൊണ്ടുള്ളത് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ പൊട്ടിയതൊന്നും ഇല്ലായിരുന്നു, പൊട്ടിയ പാത്രങ്ങളൊന്നും ഇല്ലായിരുന്നു. ഞാൻ ഇപ്പോൾ ഒരു ഐസ്ക്രീമിൻ്റെ പാത്രം ഇതുപോലെ പൊട്ടിയിരുന്ന ഒന്നെടുത്ത് ഇതിൽ നിങ്ങളെ കാണിച്ച് തരികയാണ്. നമുക്ക് വെറുതെ എടുത്ത് വലിച്ചെറിഞ്ഞ് കളയരുത്, നമുക്ക് പിന്നെ അത് ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ തന്നെ എൻ്റെ സ്റ്റീലിൻ്റെ ഇതുപോലൊരു പാത്രവും ഇതുപോലെ കിഴുത്തയായിട്ടിരുന്നിട്ട് ഉപയോഗിക്കാതെ മാറ്റി വെച്ചിരിക്കുകയായിരുന്നു. അതും ഒന്ന് ഒട്ടിച്ച് കാണിക്കാം കേട്ടോ. അപ്പം നമ്മൾ ഈ അടുപ്പത്ത് വെക്കാത്ത സൈസ് കലോ പിന്നെ ഈ ഒട്ടിക്കുന്ന ഒന്നും പിന്നെ നമ്മൾ ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ചൊന്നും യൂസ് ചെയ്യരുത്. പകരം നമുക്കിങ്ങനെ വെള്ളം എടുക്കാനും അതുപോലെ കറികളൊക്കെ ഒഴിച്ച് വെക്കാനും അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഇട്ട് വെക്കാനും ഒക്കെ വളരെ നല്ലതാണ്. ഇങ്ങനെയുള്ള അതിൻ്റെ അടപ്പും കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ഒട്ടിച്ച് വെക്കാനുള്ളത്. ഇപ്പോൾ കുറച്ച് termocol ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഒട്ടിച്ച് കൊടുക്കുന്നത് നമ്മുടെ ഫ്ലക്സ് ക്വിക്കാണ് എടുത്തിരിക്കുന്നത്. ഇത് നമ്മുടെ termocol പെട്ടെന്ന് ഉരുകാൻ സഹായിക്കുന്നത്. നമുക്ക് ഗ്യാസ് അടുപ്പ് ഒന്നും കത്തിക്കേണ്ട കാര്യമില്ല. പകരം ഇത് വെച്ചിട്ട് നമുക്ക് termocol വലിയ പീസായിട്ട് വെക്കാതെ ഇപ്പം ഞാൻ ചെറുതായിട്ട് എടുത്ത രീതിയിൽ തന്നെ നിങ്ങൾ വെച്ച് കൊടുക്കുക. എന്ന് കട്ട് ചെയ്തെടുക്കുക, കട്ടി കുറച്ചിട്ട് അതിനുശേഷം ഇത് കണ്ടില്ലേ, ആ termocol ആ പൊട്ടിയ ഭാഗത്ത് വെച്ചിട്ട് നമ്മുടെ ഈ പശയെ ഒന്ന് ഇങ്ങനെ ഒഴിച്ചൊഴിച്ച് കൊടുക്കുക. അന്നപ്പോൾ തന്നെ termocol ഇരുന്ന് ഉരുകും. ഉരുകി കഴിഞ്ഞിട്ട് കുറച്ച് നേരം കഴിയുമ്പോൾ നല്ല ഉണങ്ങി കിട്ടുമ്പോൾ നമുക്ക് നല്ല വൃത്തിക്ക് തന്നെ അത് ഒട്ടി കിട്ടുകയും ചെയ്യും. നമ്മുടെ ആ പാത്രത്തിൽ ചോർച്ച മാറുകയും ചെയ്യും. അതവിടെ ഇരുന്നൊന്ന് ഉണക്കി അന്ന് സെറ്റാകട്ടെ. ഇനി ഞാനിവിടെ ഒട്ടിക്കുന്നത് ഈ സ്റ്റീൽ പാത്രമാണ് കേട്ടോ. അപ്പം ഞാൻ ഇത് മാറ്റി വെച്ചിരിക്കുന്നൊരു പാത്രമായിരുന്നു. ഇത് കണ്ടില്ലേ, നമുക്ക് കുറച്ച് ഒരു ചെറിയൊരു പീസ് എടുത്തിട്ടുണ്ട് termocol. ഒന്ന് വെച്ചത് ഇതിന് മുകളിലേക്ക് കൊടുത്തിട്ട് നമുക്ക് ആ പശയൊന്നിങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണ്. പെട്ടെന്ന് തന്നെ അത് ഉരുകി പിടിച്ചിരിക്കും കേട്ടോ. അപ്പോൾ എന്ത് സാധനങ്ങൾ ഇതിനകത്ത് കറിയായിട്ട് വെള്ളമായിട്ട് എന്തെടുത്ത് വെച്ചാലും ചോരുമായിരുന്നു. അതുകൊണ്ട് മാറ്റി വെച്ചിരിക്കുകയായിരുന്നു. പക്ഷേ എനിക്കിപ്പോൾ നല്ല യൂസ്ഫുൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാ വീട്ടമ്മമാരും ചെറിയൊരു ഹോള് വീണാൽ ഉടനെ നമ്മൾ കൊണ്ടുപോയി പാത്രക്കടയിൽ കൊടുത്തത് മാറും. സ്റ്റീലിൻ്റെയൊക്കെ അല്ലേ പ്ലാസ്റ്റിക്കൊക്കെയാണ് എടുത്ത് വലിച്ചെറിഞ്ഞ് കളയും. അപ്പോൾ ഇങ്ങനെ ആരും ചെയ്യേണ്ട, ഇതുപോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കും, നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ subscribe ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ, ആ പാത്രം രണ്ടും സെറ്റായിട്ടുണ്ട്. ഞാനതിൽ വെള്ളമാണ് എടുത്ത് കാണിക്കുന്നത്. നിങ്ങൾ കണ്ടില്ലേ, കണ്ടു നോക്കൂ, ആ പൊട്ടെല്ലാം ഒരു തുള്ളി വെള്ളം പോലും തറയിൽ വീഴുന്നില്ല കേട്ടോ. നല്ലപോലെ സെറ്റായിട്ടുണ്ട്. ഇനി ഈ സ്റ്റീൽ പാത്രത്തിൽ ഞാനൊന്ന് ഇച്ചിരി വെള്ളം ഒഴിച്ച് കാണിക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഇങ്ങനത്തെ പാത്രങ്ങളൊക്കെ എൻ്റെ അടുത്ത് വെച്ചോളൂ. എന്നിട്ട് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. നമുക്കിനി ഒരു പാത്രങ്ങളൊന്നും കളയണ്ട, ഇങ്ങനെ തന്നെ ചെയ്ത് വെക്കാം. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഈ ഒരു ടിപ്പ് ഇഷ്ടപ്പെട്ടെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ടും കൂടെ ചെയ്യാൻ പറയണേ. ഇത് കണ്ടിട്ട് ഒരു തുള്ളി വെള്ളം പോലും താഴെ പോകുന്നില്ല. അപ്പോൾ നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കൂ കേട്ടോ. അതുപോലെ തന്നെ ഈ termocol നമ്മൾ ഒരുപാടുണ്ടെങ്കിൽ സൂക്ഷിച്ച് വെക്കുക. എന്നിട്ട് നമുക്ക് ചെടി നടാനും നമുക്ക് കൃഷി ചെയ്യാനും ഒക്കെ നല്ലതാണ്. അതിൻ്റെയൊക്കെ ടിപ്പ് എൻ്റെ ചാനലിൽ കിടപ്പുണ്ട് കേട്ടോ, അതുകൂടെ ഒന്ന് കണ്ടു നോക്കൂ. ഇനി അടുത്ത ടിപ്പ് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണ്. ഈ ഒരു ടിപ്പ് നിങ്ങൾ എല്ലാവരും ചെയ്യേണ്ടതാണ്. ഈ മഴക്കാലത്ത് ഈ തണുപ്പ് കൂടുമ്പോൾ ഉണ്ടാകുന്നില്ലേ ഉറുമ്പ്, പല്ലി, പാറ്റ ഇതെല്ലാം ഉണ്ടാകുന്നതല്ലോ. അതുപോലെ ഈ ഉറുമ്പിൻ്റെ ശല്യം വളരെ കൂടുതലാണ്. എന്ത് ഫുഡൊക്കെ നമ്മൾ ഉണ്ടാക്കി വെച്ചാലും ആ ഫുഡൊക്കെ പെട്ടെന്ന് ഫുഡിലൊക്കെ ഉറുമ്പ് കയറി നമുക്ക് പിന്നെ അത് കഴിക്കാൻ പറ്റത്തില്ലാത്തൊരവസ്ഥയിലെത്തിക്കും ഉറുമ്പ്. അതിനായിട്ട് ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിനെ തുരത്തി ഓടിക്കാൻ നമുക്ക് അതിനായിട്ട് ഞാനൊരു ബൗൾ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് പൗഡർ ഇട്ട് കൊടുത്തിട്ട് അതേ അളവിൽ തന്നെ നമ്മൾ ഇപ്പോൾ ഞാൻ കുറച്ചേ ഇവിടെ ഉണ്ടാക്കി കാണിക്കുന്നുള്ളൂ. ഇതിനൊക്കെ ടിപ്പ് ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അത് കാണാത്തവരൊക്കെ ഒന്ന് പോയി കാണണം കേട്ടോ. നല്ല ടിപ്പാണ്. ഭയങ്കര ഉറുമ്പിൻ്റെ ശല്യമാണ്. അത് കടിക്കുന്ന ഉറുമ്പാണ്. കുഞ്ഞു കുട്ടികളൊക്കെ തറയിൽ കൂടെ നടക്കുമ്പോൾ അതുങ്ങളെല്ലാം കടിക്കും. അപ്പോൾ ഇതിനൊക്കെ തുരത്താൻ പറ്റുന്ന ടിപ്പാണ്. ഇനി ഇതിലേക്ക് ഒരു കാ ടീസ്പൂണോളം മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് ഞാൻ. പിന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഷാമ്പു ആണ് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത്. ഈ ഷാമ്പു വളരെ എഫക്റ്റാണ് ഇങ്ങനെ ചെയ്യുന്നതിന്. അപ്പോൾ ഈ ഷാമ്പുവും കൂടെ ഒഴിച്ചിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. എന്നിട്ട് നമ്മൾ ഉറുമ്പൊക്കെയുള്ള എവിടെയാണ് ഉറുമ്പിനെ കാണുന്നത് അവിടേക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ സ്പ്രേ ചെയ്യാൻ സ്പ്രേ ബോട്ടിൽ വേണമെന്നൊന്നുമില്ല, കുപ്പിയിൽ എടുത്താൽ മതി. കുപ്പിക്ക് അടപ്പിന് 2-3 ഹോളിട്ട് കൊടുക്കുവാണെങ്കിൽ നമുക്കങ്ങനെ സ്പ്രേ ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾ അതും ഒന്ന് ചെയ്ത് നോക്കൂ. ഇപ്പോൾ കണ്ടില്ലേ, ഞാൻ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു കുപ്പിയിലേക്ക് മാറ്റാം. കുപ്പിയിലേക്ക് മാറ്റിയതിന് ശേഷം നമുക്ക് ഇത് ഒന്ന് ആ ഉറുമ്പുള്ള ഭാഗത്തൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ.
അതുപോലെ തന്നെ എൻ്റെ ചാനലിൽ ഒരുപാട് നല്ല നല്ല ടിപ്പുകൾ ഇട്ടിട്ടുണ്ട്. ഉറുമ്പിനെ തുരത്തുന്നതും പല്ലീനെ തുരത്തുന്നതും അതുപോലെ തന്നെ കൊതുകിനെ ഈച്ചേനെ ഒക്കെ തുരത്തുന്ന അടിപൊളിയായ കിച്ചൺ ടിപ്സുകളൊക്കെ ഒത്തിരി എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവർക്കൊന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഞാനിവിടെ കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ ആ വിനാഗിരി കുപ്പിയിലേക്ക് തന്നെയാണ് ഇത് ഒഴിച്ചിരിക്കുന്നത്. എന്നിട്ട് നമുക്ക് ആ ഉറുമ്പ് വന്ന ഭാഗത്തേക്ക് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇതിന് മാത്രമല്ല, നമ്മളിപ്പം ഗ്യാസ് അടുപ്പിൻ്റെ അവിടെയൊക്കെ ഉറുമ്പുണ്ടെങ്കിൽ അവിടെ എല്ലാം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഒരു ഹോൾ ഇട്ട് കൊടുത്തതിന് ശേഷം ദേ ഇത് കണ്ടില്ലേ, ഭയങ്കര ഉറുമ്പാണ്. ഒരു സൈഡിലായിട്ട് മണ്ണ് കൂട്ടി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ദേ ഇതിലേക്ക് കൊണ്ടൊഴിക്കാം. ഇങ്ങനെ വെളിയിൽ നിന്ന് വരുന്ന നമ്മുടെ വീടിനുള്ളിൽ വന്നേച്ച് നമ്മുടെ ഫുഡ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നിടത്തെല്ലാം കയറുകയും ഫുഡെല്ലാം നശിപ്പിക്കുകയും നമുക്ക് കഴിക്കാനും പറ്റത്തില്ലാത്തൊരവസ്ഥയിലാക്കി മാറ്റും. ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം, നിങ്ങൾ ലൈവായിട്ട് ഞാൻ കാണിച്ചു തരാം, ഒറ്റ സ്പ്രേ തന്നെ തീരും കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഞാൻ ഒഴിച്ച് കൊടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ല അടിപൊളി ഒരു ടിപ്പാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കൂ. അതുപോലെ തന്നെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ടും കൂടെ ചെയ്യാൻ പറയണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്. കണ്ടില്ലേ, ആ ഉറുമ്പ് ഫുള്ള് ചത്ത് വീണിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ, നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല റിസൾട്ട് കിട്ടുന്ന ടിപ്പുകളാണ് ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇങ്ങനെ ഉറുമ്പ് എവിടെയെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് സ്പ്രേ ചെയ്ത് നോക്കും, നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. എന്നപ്പം നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.